അള്ളാഹു മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകി, നമുക്ക് ലഭിച്ചു എന്നുള്ളത്. അള്ളാഹു ലോകത്താകമാനമുള്ള മനുഷ്യർക്ക് സന്മാർഗത്തിനായി അയച്ചതാണ് വിശുദ്ധ ഖുർആൻ. അതിനു മുമ്പേ വന്ന പ്രവാചകന്മാർക്കൊക്കെയും വേദങ്ങൾ, ഏടുകൾ ഇറക്കപ്പെട്ടിട്ടുണ്ട്. അവയുടെ പൂർണ്ണ രൂപം കൂടിയാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആൻ എക്കാലത്തേക്കുമുള്ള ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്നു എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുമ്പോൾ ആ ഖുർആൻ എക്കാലത്തും നിലനിൽക്കണമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ സമയത്ത് തന്നെ സൂറത്തുൽ ഹിജ്റിലെ ഒമ്പതാമത്തെ ആയത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും ഈ ഉത്ബോധനം, ഈ ദിക്ർ, ഈ ഖുർആൻ നാമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും നാം തന്നെ അതിനെ സംരക്ഷിച്ചു നിലനിർത്തുന്നതുമാണ്. ഖുർആൻ പറയുകയാണ്, അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്, ഈ ഖുർആൻ ഇറക്കിയത് നാമാണ്, അവതരിപ്പിച്ചത് നാമാണ്. അതിനെ എക്കാലത്തും ലോകാവസാനം വരെ ഈ ഖുർആൻ ഈ ഭൂമിയിൽ മനുഷ്യർ വസിക്കുന്നിടങ്ങളിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്. പുതിയ കാലത്ത് ടെക്നോളജിയുടെ അതിഗംഭീരമായ വളർച്ചയുടെ കാലത്ത് പലരും ഖുർആനെ നിന്ദിക്കുമ്പോ, പലരും ഖുർആനെ കുറിച്ച് പറയുമ്പോ മോശമായ രീതിയിൽ ജനങ്ങൾക്ക് പുരോഗതിയോ വളർച്ചയോ നൽകാത്ത പഴഞ്ചൻ ആചാരങ്ങളുടെ ഒരു സംഗ്രഹം മാത്രമാണ് ഖുർആൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഖുർആൻ നിലനിൽക്കുന്നു എന്നുള്ളത്, ഖുർആനെ ഒരു നിലക്കും ഖുർആൻ ഒരു അക്ഷരം പോലും മാറ്റിമറിക്കാൻ ഇவ்விധത്തിലുള്ള സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയും കൊണ്ട് ഒരു ഖുർആൻ നിഷേധിക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളത് തന്നെ അതിന്റെ അത്ഭുതകരമായ ഒരു സംഭവമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ യു കെയിലെ ബർമിംഗ്ഹാം കൊട്ടാരത്തിൽ വെച്ച് ഖുർആന്റെ ഏറ്റവും ഏറ്റവും പഴക്കമുള്ള പ്രതി പരിശോധിച്ചു. ഏറ്റവും പഴക്കം, അതായത് ആയിരത്തി മുന്നൂറ്റി എഴുപത് വർഷം പഴക്കമുള്ള ഖുർആന്റെ പ്രതി അവർക്ക് ലഭിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തു. പുതിയ കാലത്ത്, അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ അവരുടെ കൈവശമുള്ള ഏറ്റവും പുതിയ ഖുർആൻ ഗ്രന്ഥവും അവർ പരിശോധിച്ചപ്പോ അത്ഭുതപ്പെടുത്തുന്ന വാർത്തയാണ് അവർക്ക് പുറത്തുവിടേണ്ടി വന്നത്. ഒരക്ഷരത്തിന് പോലും ഒരു മാറ്റമില്ലാത്ത വിധത്തിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് വർഷക്കാലം മുമ്പ് അതേ രീതിയിൽ തയ്യാറാക്കപ്പെട്ടതുപോലെ ഇന്നും ഖുർആൻ നിലനിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നൂറ് വർഷം മുമ്പുണ്ടാക്കിയ ഒരു ഗ്രന്ഥത്തിന്റെ കോപ്പി പരിശോധിച്ച് അത് പുതിയ അതിന്റെ പുതിയ പതിപ്പുകൾ ഇറക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഭാഷയുടെ മാറ്റങ്ങൾ, സംസാരത്തിന്റെ മനസ്സിലാകായികയുടെ മാറ്റങ്ങളൊക്കെ തന്നെ അതിലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് അനുഭവമാണ്. എന്നാൽ ഖുർആൻ അന്നിറങ്ങിയ അതേ രീതിയിൽ ഒരക്ഷരം പോലും മാറാതെ ഇന്നും നിലനിൽക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാമാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്, നാം ഇതിനെ സംരക്ഷിച്ച് നിലനിർത്തുക തന്നെ ചെയ്യും. ഇനി ഈ ഖുർആൻ പ്രതി അന്നവിടെ കണ്ടെത്തിയ ആയിരത്തി മുന്നൂറ്റി എഴുപത് വർഷം മുമ്പുള്ള പ്രതിയും ഈ പുതിയ കാലത്തെ പ്രതികളും ഒക്കെ തന്നെ നശിപ്പിക്കപ്പെട്ടാലും എല്ലാം ഒന്നിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ പ്രതികളും ഒന്നിച്ച് നശിപ്പിക്കപ്പെട്ടാലും ഒരു ദിവസം കൊണ്ട് പുതിയൊരു ഖുർആൻ അതേ നിലയിൽ, ഒരക്ഷരത്തിന്റെ തെറ്റുപോലും മാറ്റം പോലും വരാത്ത നിലയിൽ അതേ രീതിയിൽ പുനഃസംവിധാനിക്കാൻ കഴിയുമാറ് ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ ഖുർആൻ പതിഞ്ഞു കിടക്കുകയാണ്. ഖുർആനല്ലാതെ മറ്റൊരു ഗ്രന്ഥത്തിനും അത്തരത്തിൽ ഒരു മേന്മ അവകാശപ്പെടാനില്ല. അത്തരത്തിൽ ഒരു സംരക്ഷണത്തിന്റെ ഒരു സൗകര്യവും ഉണ്ടായിട്ടില്ല. ഒരു പുസ്തകത്തിന് പോലും, ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ വായിക്കുന്നു, ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കവിതകൾ, കഥകൾ, നോവലുകൾ ഒക്കെയുമുണ്ട്. ചില കഥകളൊക്കെ നമ്മുടെ മനസ്സിലങ്ങനെ പതിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷേ അതതിന്റെ അക്ഷരം അതേ രീതിയിൽ അതേ രീതിയിൽ ചിലപ്പോ ആ പുസ്തകങ്ങൾ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ അതേ രീതിയിൽ തന്നെ അക്ഷരങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് അതേപോലെ ഒരു പുസ്തകം രചിക്കാൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. നമ്മുടെ ഓർമ്മയിലുള്ള കഥകൾ പോലും നമ്മൾ അത് അക്ഷരത്തിലേക്ക് മാറ്റുമ്പോൾ വ്യതിയാനങ്ങൾ, വാക്കുകളിൽ മാറ്റം സംഭവിച്ചേക്കാം. പക്ഷേ ഖുർആൻ ഖുർആൻ ഒരക്ഷരം പോലും മാറാൻ കഴിയാത്ത വിധത്തിൽ അങ്ങനെ അള്ളാഹു സംരക്ഷിച്ചു കൊണ്ടിരിക്കുക. ഇവിടെ ഇമാം ഖുർആൻ പാരായണം ചെയ്യുമ്പോ ഒരബദ്ധം വന്നു പോയാൽ, ഒരു തെറ്റ് വന്നു പോയാൽ എത്ര എത്ര ആളുകളാണ് തിരുത്താനുണ്ടാകുന്നത് മഅ്മൂമുകളുടെ കൂട്ടത്തിൽ. ഇത് ഈ കിഴൂരിൽ മാത്രം നടക്കുന്ന സംഭവമാണോ? ലോകത്തിന്റെ എല്ലാ ദിക്കുകളിലും, എല്ലാ പള്ളികളിലും എല്ലാ പള്ളികളിലും ഏതൊരു ഇമാം ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് ഒരു അബദ്ധം വന്നാൽ തിരുത്താൻ ആ പള്ളികളിൽ ആളുണ്ട് എന്ന് പറയുമ്പോ എത്രമേൽ സൂക്ഷ്മതയോടെയാണ് അള്ളാഹു പറഞ്ഞ വാക്ക് പുലർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ആ ഖുർആൻ ആ ഖുർആൻ നമ്മുടെ കൈവശമാണുള്ളത്. ഒരുപാട് സമൂഹം ഇവിടെയുണ്ട്, വ്യത്യസ്തങ്ങളായ ചിന്തകളുമായി ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ഈ ഖുർആൻ ഖുർആൻ ചേർത്ത് വച്ച ഒരു വിഭാഗമാണ് നമ്മൾ. ഖുർആൻ ചേർത്ത് വച്ച വിഭാഗം എന്ന നിലക്ക് നമുക്കെന്താണ് ഖുർആനുമായി എவ்விധത്തിലാണ് ബന്ധപ്പെടാൻ കഴിഞ്ഞിരിക്കുന്നത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. വൈദാ ഖുർഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആനെ കുറിച്ച് പറയുകയാണ്, ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. കേവലം ഒരു പാരായണം എന്ന നിലയിലല്ല, ഖുർആൻ ഓതുമ്പോ ഖുർആൻ ഓതുമ്പോ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറയുമ്പോ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അത് പഠിക്കാനുള്ള മനസ്സ് നിങ്ങളിൽ ഉണ്ടാവണമെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. കേവലം ഓത്ത് മാത്രമല്ല, ഓതിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറാവണം. അല്ലെങ്കിൽ അവിടെ നമ്മൾ മാറണം, നമുക്ക് വേറെന്തെങ്കിലും വിഷയം സംസാരിക്കാനുണ്ടെങ്കിൽ. അത്രമേൽ ഖുർആനെ സൂക്ഷ്മതയോടെ പവിത്രതയോടെ നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ ഖുർആൻ പഠിക്കണം എന്ന് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുകയാണ് സൂറത്തുൽ ആറാഫിലൂടെ. വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതൂ ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുകയും നിശബ്ദത പാലിക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചേക്കാം. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനിൽ നിന്നും ഖുർആൻ കേട്ട സഹാബികൾ ഖുർആൻ പാരായണം സ്വകാര്യമായി ചെയ്ത് പാരായണം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോ ഇസ്ലാമിനെ എതിർക്കുന്ന ശത്രുക്കൾ സ്വകാര്യമായി അത് കേൾക്കാൻ പോയിരുന്നു. കേട്ടിട്ട് അവർ ആകെ ഞെട്ടിത്തരിച്ചു പോയിരുന്നു. ഇതൊരു മാജിക്കല്ല, ഇതൊരു സാഹിറിന്റെ തന്ത്രമൊന്നുമല്ല, ഇത് വിശുദ്ധ വചനങ്ങൾ തന്നെയാണ് എന്ന് അവർക്ക് പോലും ഉതുബക്ക് പോലും സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. ശത്രുക്കളായ ആളുകൾ പോലും ആ ഖുർആന്റെ വചനങ്ങളിൽ ആകൃഷ്ടരായപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തിൽ അൻഫാലിൽ പറയുകയാണ്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിനെ പറ്റി പറയപ്പെട്ടാൽ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ റബ്ബിനെ, അള്ളാഹുവിനെ, അള്ളാഹുവിന്റെ ഒരുപാട് നാമങ്ങളിലൂടെ അള്ളാഹുവിനെ വിശേഷിപ്പിക്കപ്പെടുമ്പോൾ ഹൃദയങ്ങൾ ഭയത്തോടെ, ഹൃദയങ്ങൾ ഭയപ്പാടിലാകും. ഒരു വിശ്വാസിയുടെ ഹൃദയങ്ങൾ ഭയപ്പാടിലാകും, ഹൃദയം ഭയപ്പാടിലാകും. അവന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ വായിച്ച് കേൾപ്പിക്കപ്പെടുമ്പോൾ അവനിൽ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അർത്ഥം മനസ്സിലാകാത്തത് കൊണ്ടാണ് പ്രശ്നം. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം നമുക്കറിയുന്നില്ല എന്നുള്ളതാണ് വിഷയം. നമ്മളൊക്കെ കാണാം, കേൾക്കാം, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ നമസ്കാരത്തിൽ ഇമാമ് നിർവഹി നിൽക്കുന്ന ആളുകൾ, ഇമാമികൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കണ്ണീർ വാർത്തു പോവുകയാണ്. അവർക്കറിയാം അതിന്റെ അർത്ഥം. അത് കേൾക്കുന്ന മഅ്മൂമുകൾ പോലും കരഞ്ഞു പോവുകയാണ്. അവർക്കറിയാം അതിന്റെ അർത്ഥം. അവരുടെ ഹൃദയത്തിലേക്ക് അത് ചെന്ന് പതിക്കുകയാണ്. നമുക്ക് അത്രത്തോളം അറിയാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ മാതൃഭാഷയായില്ല അറബി എന്നുള്ളത് കൊണ്ട് നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിനെ പറ്റി പറയപ്പെട്ടാൽ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങുകയും അവന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുമ്പോ വിശ്വാസം വർദ്ധിക്കുകയും തങ്ങളുടെ രക്ഷിതാവിന്റെ മേൽ അവർ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അതാണ് സത്യവിശ്വാസികൾ. വിശുദ്ധ ഖുർആൻ സൂറത്ത് സൂറത്ത് സുമറിൽ പറയുകയാണ്, അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനിയ. അല്ലാഹുവാണ് ഏറ്റവും ഉത്തമമായ വർത്തമാനം അഥവാ ഈ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വചനങ്ങൾക്ക് പരസ്പരം സാമ്യമുള്ള ആവർത്തിക്കപ്പെടുന്ന വചനങ്ങളുള്ള ഒരു ഗ്രന്ഥമാകുന്നു ഇത്. എന്നിട്ട് ഖുർആൻ തുടരുകയാണ്, തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും. തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുന്നവരുടെ തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുന്നവരുടെ രോമങ്ങൾ, ചർമ്മങ്ങൾ അത് നിമിത്തം രോമാഞ്ചമണിയുന്നു. നമ്മളൊക്കെ ചില കഥകൾ കേൾക്കുമ്പോൾ, ചിലരുടെ ചില അനുഭവങ്ങളൊക്കെ വായിക്കുമ്പോ ഒരു ആവേശം നമുക്കുണ്ടാകുന്നു. നമ്മുടെ രോമം എഴുന്നേറ്റ് നിൽക്കും, രോമാഞ്ചകഞ്ചുകമണിയും. പല അനുഭവങ്ങളും നമുക്കുണ്ട്. ഇവിടെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങളിലൂടെ അവന്റെ മനസ്സിലേക്ക് ഖുർആൻ ഇറങ്ങുമ്പോ ഖുർആൻ പറയുകയാണ്, തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും. തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുന്നവരുടെ ചർമ്മങ്ങൾ അത് നിമിത്തം രോമാഞ്ചമണിയുന്നു. സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ്. പിന്നീട് അവരുടെ ചർമ്മങ്ങളും ഹൃദയങ്ങളും അള്ളാഹു അനുസ്മരിക്കുന്നതിനായി വിനീതമാവുകയും ചെയ്യുന്നു. മനസ്സകം നിറഞ്ഞു പോവുകയാണ് പടച്ചവനെ കുറിച്ചുള്ള ഓർമ്മയിൽ. മനസ്സാകെ നിറയുകയാണ്, രോമാഞ്ചം അനുഭവിക്കുകയാണ്. അതിനേക്കാൾ വലിയ മാനസികമായ സുഖം മറ്റൊന്നും ഇല്ലാത്ത വിധത്തിൽ ഖുർആൻ നമ്മളെ കീഴടക്കുകയാണ്. ഖുർആൻ നമ്മുടെ ഹൃദയത്തെ കീഴടക്കുകയാണ്. അവൻ വിനീതനായിത്തീരും, അവന്റെ ഹൃദയം വിനയാന്വിതമായിത്തീരും.
ഹുദല്ലാഹ്, അതത്രേ അള്ളാഹുവിന്റെ മാർഗദർശനം. അതാണ് അള്ളാഹുവിന്റെ മാർഗദർശനം. ഖുർആനെ അറിയുമ്പോ ഖുർആനിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂചി സൂറത്ത് മറിയമിൽ പറയുന്നു, ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറൂ സുജ്ജദൻ വബുകിയ്യാ. പരമകാരുണികന്റെ തെളിവുകൾ അവർക്ക് വായിച്ചു കേൾപ്പിക്കപ്പെടുന്ന പക്ഷം, പ്രവാചകന്മാരെ കുറിച്ച് പറയുകയാണ് സൂറത്തുൽ മറിയമിൽ, പരമകാരുണികന്റെ തെളിവുകൾ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ അവരോട് വായിച്ച് കേൾപ്പിക്കുമ്പോ അവർ പ്രണമിക്കും, അവർ സുജൂദ് ചെയ്യും. മാത്രമല്ല അവർ കരയുന്നവരായിക്കൊണ്ട് താഴെ വീഴുകയും ചെയ്യും. അവർ കരയുന്നവരായിക്കൊണ്ട് താഴെ വീഴുകയും ചെയ്യും. ഞാനൊന്നുമല്ല, ഞാനൊന്നുമല്ല, എനിക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. ഞാൻ ഈ ലോകത്ത് പടച്ചവന്റെ അനുഗ്രഹവും ഔദാര്യവും കൊണ്ട് മാത്രം പിറന്നു വീണവനാണ്. അവന്റെ ഒരേ ഒരു അനുഗ്രഹത്തിലും ഔദാര്യത്തിലും മാത്രം ജീവിക്കുന്നവനാണ്. എന്റെ അഹങ്കാരം കൊണ്ട് എനിക്ക് ഇവിടെ നിന്നൊന്നും നേടാൻ കഴിയില്ല. എന്റേതായ കഴിവുകൾ കൊണ്ട് മാത്രമായി എനിക്കിവിടെ ഒന്നും നേടാൻ കഴിയില്ല. അവനെപ്പോ എന്നെ തിരിച്ചു വിളിക്കുന്നോ, എന്റെ ആരോഗ്യത്തിന്റെ, എന്റെ വിഭവസമൃദ്ധമായ സൗകര്യങ്ങളുടെ, സുഖാസ്വാദനത്തിന്റെ ഏത് സന്ദർഭത്തിലായിരുന്നാൽ പോലും പടച്ചവൻ എന്നെ തിരിച്ചു വിളിക്കുമ്പോ ഒരു നിമിഷം പോലും എന്റെ സമയമായി കണ്ടെത്തി അതിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് കഴിയില്ല, പോകണം. പടച്ചവന്റെ ഔദാര്യമാണ് ജീവിതം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിനയത്തിന്റെ ഉദാഹരണങ്ങളായി സത്യവിശ്വാസികൾ മാറും. അവരിതാ വിശുദ്ധ ഖുർആൻ പറയാണ്, അവർ പ്രണമിക്കും, സുജൂദ് ചെയ്യും, അവർ കരയുന്നവരായിരിക്കും. ഒരു രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നു, ഞാനിതാ ഇബാദത്തിലേക്ക് കുറച്ച് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാൻ പോവുകയാണ്. ഈ സന്ദർഭത്തിന്റെ മറ്റൊരു ഭാഗം നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, അവിടേക്ക് പോകുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നിർവഹിക്കുകയാണ്, തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കുകയാണ്, കരഞ്ഞ് കണ്ണീർ വാർക്കുകയാണ്. കരഞ്ഞിട്ട് കണ്ണീർ താടിരോമങ്ങളിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ്. ആ കണ്ണീര് നിലത്ത് വരെ വീഴുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു അവിടേക്ക് വരികയാണ്. സുബ്ഹി ബാങ്ക് കൊടുക്കാനായി ഒരുപാട് സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തഹജ്ജുദ് നിസ്കരിച്ചു, കരഞ്ഞുകൊണ്ട് നമസ്കരിക്കുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെ വന്നിട്ട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോ, എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, അഫലാ അകൂന അബ്ദൻ ശുക്കൂറ. ആയിഷ റളിയല്ലാഹു അൻഹയും ഇതൊരു സന്ദർഭത്തിൽ പ്രവാചകനോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ എന്ന് പ്രവാചകൻ മറുപടി പറയുകയും വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറാമത്തെ വചനം, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി.
വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിയിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും സൽബുദ്ധിയുള്ളവർക്ക്, ബുദ്ധിമാന്മാർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന വചനം എന്ന വചനം പ്രവാചകൻ ഓതി കേൾപ്പിച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കുകയാണെങ്കിൽ, ഈ വചനത്തെക്കുറിച്ച് ആരെങ്കിലും ആലോചിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ അവന് നാശമാണ് കേട്ടോ. ഖുർആൻ പറഞ്ഞെന്താ? തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ, ഈ പ്രപഞ്ചം ഒരുക്കിയതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് ബുദ്ധിയുള്ള ആലോചനാ ശേഷിയുള്ള ആളിന് മനസ്സിലാവും. രാപ്പകലുകൾ മാറി വരുന്നതിൽ, സൂര്യചന്ദ്ര ചംക്രമണ വ്യവസ്ഥയിലൊക്കെ തന്നെ വലിയ ആസൂത്രിതമായ ലക്ഷ്യമുണ്ട് എന്ന പാഠം ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ, അതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാതെ മാറിക്കളയുന്നവന് നാശമുണ്ട് എന്നാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഖുർആൻ നമ്മെ എത്രമാത്രം സ്വാധീനിക്കണം, പുതിയ കാലത്ത് നമ്മൾ എത്രമാത്രം ഖുർആനെ കുറിച്ച് തിരിച്ചറിയണം എന്ന് നാം മനസ്സിലാക്കുക. ആധുനിക ലോകത്തെ എല്ലാ കണ്ടുപിടുത്തങ്ങളും അതിന് പ്രേരണ നൽകുന്ന വചനങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട് എന്ന് നാം തിരിച്ചറിയണം. നമ്മൾ ഉറങ്ങിക്കിടക്കേണ്ടുന്നവരല്ല, നമ്മൾ ഉണർന്നെഴുന്നേറ്റ് മറ്റുള്ളവർക്ക് മുമ്പിൽ നടക്കേണ്ടവരാണ് എന്ന സത്യം കൂടി നാം തിരിച്ചറിയണം. വിശുദ്ധ ഖുർആൻ സ്വാധീനിക്കാത്ത ആളുകളെ കുറിച്ച് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആളുകൾക്കിടയിൽ നല്ല വേഷം, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു, നല്ലൊരു ഭക്തൻ, നല്ല ഒരു മുഅല്ലിം, നല്ല ഒരു മുത്തഖി എന്നൊക്കെ തോന്നുന്ന ആളുകളെ കുറിച്ച്, അങ്ങനെ തോന്നുന്ന ആളുകൾ ചിലരെ കുറിച്ച് പ്രവാചകൻ പറയാണ്, യഖ്റുജു ഫീകും ഖൗമുൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ജനവിഭാഗമുണ്ട്, തഹ്ഖിറൂന സലാത്തക്കും മാ സലാത്തിഹിം, അവരുടെ നമസ്കാരത്തിന്റെ മുമ്പിൽ നിന്റെ നമസ്കാരം ഒന്നുമല്ല. അവർ നമസ്കരിക്കുന്നത് കണ്ടാൽ നിന്റെ നമസ്കാരം ഒന്നുമല്ല. വസിയാമക്കും മാ സിയാമിഹിം, അവരുടെ നോമ്പ് കണ്ടാൽ നിന്റെ നോമ്പ് ഒന്നുമല്ല. വഅമലക്കും മാ അമലിഹിം, അവരുടെ പ്രവർത്തനങ്ങൾ ഒരുപാട് നന്മകൾ, സുഹൃതങ്ങൾ, സൽക്കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ നന്മകൾ ചെയ്യുന്ന ആളുകളുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒന്നുമല്ല എന്ന് നിങ്ങൾക്ക് തോന്നും. വയഖറഊനൽ ഖുർആൻ എന്നിട്ട് പറയുന്നു, വയഖറഊനൽ ഖുർആന ലാ യുജാവിസു ഹനാജിറഹും, പക്ഷേ അവർ ഖുർആൻ പാരായണം ചെയ്യും, അതവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുന്നില്ല. കുറെ പ്രകടനങ്ങൾ, ആളുകൾക്കിടയിൽ ഹീറോയാവാൻ, സ്ഥാനം കിട്ടാൻ, സൗകര്യം കിട്ടാൻ കുറെ പ്രകടനങ്ങൾ, അവരുടെ ഹൃദയത്തിനുള്ളിലേക്ക് ഖുർആൻ ഇറങ്ങുന്നില്ല. അവരുടെ കണ്ഠങ്ങളിലേക്ക്, കണ്ട നാളത്തിനപ്പുറം ഖുർആൻ ഇറങ്ങുന്നില്ല. യംറുഖൂന മിനദ്ദീനി കമാ സഹമു മിനർ റമിയ്യ. അതായത് അമ്പ് ലക്ഷ്യത്തിലേക്ക്, ഒരു ലക്ഷ്യത്തിലേക്ക് അമ്പയച്ചിട്ട് ആ ലക്ഷ്യം വിട്ട് അമ്പ് കുതറി മാറിപ്പോകുന്നത് പോലെ ദീനിൽ നിന്ന് അവർ പുറത്തായിരിക്കും. കാഴ്ചയിൽ അവർ നല്ലവരാണ്, കാഴ്ചയിൽ അവർ ഉന്നതരാണ്, ആളുകൾക്കിടയിൽ സ്വാധീനവും വിലയുമുള്ളവരാണ്. പക്ഷേ വിശുദ്ധ ഖുർആനെ അവർ ഹൃദയത്തിലേക്ക് ഇറക്കിച്ചെന്നുകൊണ്ട് ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയാതെ പോകുന്നു. നമുക്കിടയിൽ ഒരുപാട് ആളുകൾ ഖുർആനിന്റെ റിസർച്ച് കേന്ദ്രങ്ങൾ വരെ ഉണ്ടാക്കിക്കൊണ്ട് വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്ത് അങ്ങനെ വിരാജിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഖുർആന്റെ മേന്മകളെ കുറിച്ച്, വിശുദ്ധ ഖുർആന്റെ മേന്മകളെ കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുകയാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബികൾ ഈ ഖുർആൻ അവരെ സ്വാധീനിച്ചപ്പോ അവർക്കുണ്ടായ മാറ്റം. ഉമർ റളിയല്ലാഹു അൻഹു ആരായിരുന്നു ആ കാലത്തെ? ഒരു ഗുണ്ടയായി വിലസിയിരുന്ന മനുഷ്യൻ. ആളുകളൊക്കെ ഉമർ എന്ന് കേൾക്കുമ്പോൾ ഭയപ്പെട്ടു പോയിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക സന്ദേശം ജനങ്ങൾക്ക് എത്തിക്കാൻ പുറപ്പെട്ട സമയം മുതൽ പലരും ശത്രുക്കളായി മാറി പ്രവാചകന്റെ. ഉമർ റളിയല്ലാഹു അൻഹും പ്രവാചകന്റെ ശത്രുവായി മാറുക മാത്രമല്ല, വാളെടുത്ത് ഞാനിതാ മുഹമ്മദിന്റെ തല കൊയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വാളുമായി ഉമർ പ്രവാചകനെ ലക്ഷ്യമാക്കി പോവുകയാണ്. അപ്പോഴാണ് ഒരു സഹോദരൻ ഉമറിനോട് പറയുന്നത്, എവിടേക്കാണ് പോകുന്നത്? മുഹമ്മദിന്റെ തല കൊയ്യും മുമ്പ് നിന്റെ സഹോദരിയുടെ അവസ്ഥ എന്താണെന്ന് പോയി നോക്കൂ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയ സഹോദരി ഫാത്തിമ, ഭർത്താവ് അളിയൻ സയ്യിദ്, അവർ താമസിക്കുന്ന വീടിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. അളിയൻ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ട് അളിയന്റെ ചുമലിൽ പിടിച്ചു തല്ലാൻ നോക്കി ഉമർ. ഫാത്തിമ തടഞ്ഞു. ഫാത്തിമ തടഞ്ഞുകൊണ്ട് അവിടെ വെച്ച് ഖുർആൻ വചനം ഉച്ചരിച്ചു. വിശുദ്ധ ഖുർആൻ ഇരുപത്തി ഇരുപതാമത്തെ അധ്യായം സൂറത്ത് താഹ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ. താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ, നിനക്ക് നാം ഖുർആൻ അവതരിപ്പിച്ചെന്നത് നീ കഷ്ടപ്പെടാൻ വേണ്ടിയല്ല കേട്ടോ. ഇല്ലാ തദ്കിറത്തൽ ലിമൻ യഖ്ശാ, ഭയപ്പെടുന്നവർക്ക് തഖ്വയുള്ളവർക്ക് അത് ഉത്ബോധനം നൽകുന്നതാണ്. തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ, ഭൂമിയും ഉന്നതമായ ആകാശങ്ങളും സൃഷ്ടിച്ചവന്റെ പക്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണത്. ഈ പ്രപഞ്ചം ഒരുക്കിയ, നിന്നെ ഒരുക്കിയ, സർവ്വതും ഒരുക്കിയ പ്രപഞ്ച സൃഷ്ടാവിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട വചനമാണത്. അർ-റഹ്മാൻ അൽ അർശിസ്തവാ, പരമകാരുണികൻ സിംഹാസനസ്ഥനായിരിക്കുന്നു. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്തസ്സറാ. അവനുള്ളതാകുന്നു ആകാശങ്ങളും ഭൂമിയും അവക്കിടയിലുള്ളതും മണ്ണിനടിയിലുള്ളതുമെല്ലാം, നമ്മൾ കാണുന്നതും കാണാത്തതുമെല്ലാം അവനിൽ അവനുള്ളതാകുന്നു. അതിന്റെ പിന്നിൽ അവനാണ് അതിന്റെയൊക്കെ സൃഷ്ടിയും അതിനെയൊക്കെ സംവിധാനിച്ച് പരിപാലിച്ച് വളർത്തുന്നവനും അവനാണ്. വഇൻ തജ്ഹർ ബിൽ ഖൗലി ഫഇന്നഹു യഅലമു സിർറ വഅഖ്ഫാ. നീ വാക്ക് ഉച്ചത്തിലാക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു രഹസ്യമായതും അത്യന്തം നിഗൂഢമായതും അറിയുമെന്നറിയുക. ഈ ലോകം ഒരുക്കിയത് അള്ളാഹുവാണ്. നമ്മൾ കാണുന്നതും കാണാത്തതുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതും അള്ളാഹുവാണ്. നീ എന്തുച്ചത്തിൽ പറഞ്ഞാലും മനസ്സിൽ പറഞ്ഞാലും അതൊക്കെ അറിയുന്നവനാകുന്നു അള്ളാഹു. അതൊക്കെ അറിയുന്നവനാണ് അള്ളാഹു. ആ അള്ളാഹുവിൽ നിന്നുള്ള വചനങ്ങളാണിത്. ഇത് മനുഷ്യരെ ഭയപ്പെടുത്താൻ വേണ്ടിയോ പ്രയാസപ്പെടുത്താൻ വേണ്ടിയോ അല്ല. എന്നാൽ അള്ളാഹുവിനോടുള്ള ഭയം അത് ഭയ മറ്റു ഭയം ദുനിയാവിലെ മറ്റു പേടിയിൽ നിന്നും വ്യത്യസ്തമാണ്. തന്നെ സംരക്ഷിക്കുന്ന അള്ളാഹുവിൽ അഭയം കണ്ടെത്തലാണ്, അള്ളാഹുവിൽ തവക്കൽ ചെയ്യലാണ്. അങ്ങനെയുള്ളവർക്കുള്ള ഉത്ബോധനമാണ് വിശുദ്ധ ഖുർആൻ എന്ന വചനം കേട്ടപ്പോ ഉമറിന്റെ മനസ്സലിഞ്ഞു. നമ്മൾ കേട്ടിട്ട് നമുക്കെന്ത് ഇതെന്ത് മനസ്സലിയാനെന്ന് തോന്നിയുണ്ടെങ്കിൽ, ഇതെന്ത് മനസ്സലിയാനുള്ള വചനമാണെന്നാണ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാനിൽ എന്തോ അപാകതയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഖുർആൻ വചനം ഇത് കേട്ടപ്പോ ഉമറിന്റെ മനസ്സലിഞ്ഞു. പ്രവാചകനെ കൊല്ലാൻ വാളുമായി പോയ ഉമർ പ്രവാചകന്റെ അടുക്കൽ വന്ന് ഷഹാദത്ത് ചെയ്ത് ഇസ്ലാം മതം സ്വീകരിച്ചു. എന്തെന്ത് സംഭവങ്ങൾ ഇവരത്തിൽ നമുക്ക് പറയാനുണ്ട്, അറിയാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഫുദൈൽ ഇബ്നു ഇയാദ് എന്നൊരു കൊള്ളക്കാരൻ, കൊള്ളക്കാരനായിരുന്നു അയാൾ. താൻ തോന്നിയായി ജീവിച്ചു, കച്ചവടക്കാരെയൊക്കെ കൊള്ളയടിച്ച് ജീവിച്ച മനുഷ്യൻ. ആ മനുഷ്യൻ പോലും ആ മനുഷ്യൻ പോലും അലം യഅനില്ലദീന ആമനു അൻ അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാഹ് വമാ നസല മിനൽ ഹഖ് എന്ന സൂറത്തുൽ ഹദീദിലെ പതിനാറാമത്തെ ആയത്ത്, വിശ്വാസികൾക്ക് അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിലേക്കും അവതരിച്ച് കിട്ടിയ സത്യത്തിലേക്കും കീഴൊതുങ്ങുവാനും വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ, തങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ പോലെ ആകാതിരിക്കുവാനും ഫതാല അലൈഹിമുൽ അമദു ഫഖസത് ഖുലൂബുഹും, ആ വേദക്കാർക്ക് കാലം ദീർഘിച്ചു പോവുകയും തന്മൂലം അവരുടെ ഹൃദയങ്ങൾ കടുത്തു പോവുകയും ചെയ്തു. അതുകൊണ്ട് അതുപോലെ ആവാതിരിക്കാൻ നിങ്ങൾക്ക് സമയമായില്ലേ ഖുർആൻ ചോദിച്ചു. ഖുർആന്റെ വചനം ഇയാൾ കേട്ടു, ഇയാൾ കേട്ടു ഖുർആന്റെ വചനം, നിങ്ങൾക്ക് സമയമായില്ലേ തിരിച്ചു വരാൻ? പഴയ വേദം നൽകിയ ആളുകൾ അതിനെ ധിക്കരിച്ച് ജീവിക്കുന്നത് പോലെ ആകാതെ ആ വിശ്വാസികളുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിലേക്ക് തിരിച്ചു വരാൻ സമയമായില്ലേ എന്ന വചനം കേട്ടപ്പോ ഈ മനുഷ്യൻ ആലോചിച്ചു, ഇതാ സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ചെയ്തികളൊക്കെയും ഒഴിവാക്കി ആ മനുഷ്യൻ ഇസ്ലാം സ്വീകരിച്ചു എന്ന് ചരിത്രം പറയുന്നു. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ. ഖുർആൻ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരും പ്രിയപ്പെട്ടവരെ, നമ്മളെ ആകെ സംസ്കരിക്കും പ്രിയപ്പെട്ടവരെ. എക്കാലത്തുമുള്ള ഈ പുതിയ കാലത്ത് ഖുർആൻ അപ്ര ഖുർആൻ അപ്രസക്തമാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് ഖുർആനെ അറിയാത്തത് കൊണ്ടാണ്. ഏത് കാലത്താലും നമുക്ക് ശേഷം വരുന്ന തലമുറ, പുതിയ പുതിയ സാങ്കേതിക വിദ്യയിൽ അഭിരമിക്കുന്ന തലമുറ, അവർക്ക് പോലും അവരുടെ ഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാവുന്ന വിധത്തിലാണ് ഖുർആൻ അള്ളാഹു തയ്യാറാക്കിയിരിക്കുന്നത് അറിയണം. ആ ഖുർആനെ അതുകൊണ്ട് തന്നെ ആ ഖുർആനെ സ്വീകരിച്ച് വിനയാന്വിതരായി ജീവിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് അവൻ വരണം. വന്നാൽ അവന് രക്ഷപ്പെടാം. അപ്പൊ നമ്മളൊക്കെ സംസ്കരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആനിലേക്ക് നമുക്കെങ്ങനെ അടുത്തു വരാൻ കഴിയും ആലോചിക്കുക. ആ ഖുർആനുമായി നമുക്കെങ്ങനെ ചേർന്ന് നിൽക്കാൻ കഴിയും ആലോചിക്കുക. ആ ഖുർആൻ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കണമെന്ന ആഗ്രഹത്തോടെ നമുക്ക് ഖുർആനെ പുണർന്നുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്ന് ആലോചിക്കുക. അതിന്റെ പ്രതിവിധികൾ ഓരോരുത്തരും കണ്ടെത്തുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.